നമസ്കാരം. പട്ടിണി ദുരന്തവും മരണവും ആവർത്തിക്കുന്ന ഗാസയിൽ ധാന്യങ്ങളടങ്ങിയ പ്ലാസ്റ്റിക് കുപ്പികൾ കടലിലെറിയുന്ന ക്യാമ്പയിന് പിന്തുണയേറുന്നു. ഗാസയിലെത്തുമെന്ന പ്രതീക്ഷയിലാണ് ഈ ക്യാമ്പയിൻ. ഈജിപ്ഷ്യൻ അക്കാദമിഷ്യനായ ഡോക്ടർ മുഹമ്മദ് സായിദ് അലി തുടക്കമിട്ട ക്യാമ്പയിൻ വിവിധ അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകർ ഏറ്റെടുത്തിരിക്കുകയാണിപ്പോൾ. ഈജിപ്ത്, ലിബിയ, അൾജീരിയ, മൊറാക്കോ എന്നിവിടങ്ങളിൽ ക്യാമ്പയിൻ സജീവമാവുകയാണ്. പ്രതീക്ഷയുടെ കുപ്പി എന്നാണ് പേര്, എ ബോട്ടിൽ ഓഫ് ഹോപ്പ്. ഭദ്രമായി അടച്ച പ്ലാസ്റ്റിക് കുപ്പിയിൽ ധാന്യപ്പൊടികളാണ് നിറച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെല്ലാം അവഗണിച്ച് ഗാസയിൽ ഫലസ്തീനികളെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തുന്ന ISRAEL ഇന്റെ ക്രൂരതയ്ക്കെതിരെയുള്ള നീക്കമെന്ന നിലയ്ക്കാണ് പ്രതീക്ഷയുടെ കുപ്പികൾ കടലിലേക്ക് ഒഴുക്കുന്നത്. 1 കിലോഗ്രാം അരി, പയർ അല്ലെങ്കിൽ മറ്റു ഉണങ്ങിയ പയർ വർഗ്ഗങ്ങൾ എന്നിവയാണ് കുപ്പികളിൽ നിറയ്ക്കുന്നത്. ഇവ Egypt, Libya, Tunisia, Algeria, Morocco തുടങ്ങിയ മെഡിറ്ററേനിയൻ രാജ്യങ്ങളിലെ തീരങ്ങളിൽ നിന്ന് കടലിലേക്ക് എറിയുന്നതാണ് ക്യാമ്പയിൻ. കടലിലൂടെ ഒഴുകി ഗാസയുടെ തീരത്തേക്ക് കുപ്പികൾ എത്തുമെന്ന പ്രതീക്ഷയാണ് സന്നദ്ധ പ്രവർത്തകർ പങ്കുവയ്ക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലും ക്യാമ്പയിൻ ക്ലിക്കായി. ഉപരോധത്തിനെതിരായ ശബ്ദമുയർത്തൽ എന്നാണ് പലരും സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. ധാന്യങ്ങളടങ്ങിയ പ്ലാസ്റ്റിക് കുപ്പികൾ മുഹമ്മദ് സയ്യിദ് അലി കടലിലേക്ക് എറിയുന്ന വീഡിയോയിൽ നിന്നാണ് തുടക്കം. വിശുദ്ധ ഖുറാനിലെ ഒരു സൂക്തം ചൊല്ലിയാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്തത്. ഡാമിയേറ്റ, അതായത് ഈജിപ്തിലെ തുറമുഖ നഗരം, അല്ലെങ്കിൽ കിഴക്കൻ പോർട്ട് സെയ്ദ് പോലുള്ള പ്രദേശങ്ങളിൽ നിന്ന് വിക്ഷേപിച്ചാൽ കിഴക്കൻ മെഡിറ്ററേനിയനിലൂടെ 72 മുതൽ 96 മണിക്കൂറിനുള്ളിൽ ഗാസയുടെ തീരത്ത് കണ്ടെയ്നറുകൾ എത്തിക്കുവാൻ കഴിയുമെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഇതിനിടെ കടൽമാർഗം ഗാസയിലേക്ക് ഭക്ഷ്യസഹായം എത്തിക്കുന്നതിന് വേണ്ടി പുറപ്പെട്ട ഹൻദല ഫ്രീഡം ഫ്ലോട്ടില ബോട്ട് ISRAEL പിടിച്ചെടുത്തതായി ഫ്രീഡം ഫ്ലോട്ടില കൊയാലിഷൻ അറിയിച്ചു. അന്താരാഷ്ട്ര ജലാശയത്തിൽ വെച്ചാണ് ഹൻദല കപ്പൽ തടഞ്ഞത്. ആയുധധാരികളായ നിരവധി സൈനികർ കപ്പലിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും കപ്പലിലുണ്ടായിരുന്ന ആക്ടിവിസ്റ്റുകളെ ബന്ദികളാക്കിയതായും FFC പുറത്തുവിട്ട വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം. ഗാസ തീരത്തെ സമുദ്രമേഖലയിലേക്ക് അനധികൃതമായി പ്രവേശിച്ചത് നാവികസേന ബോട്ട് തടഞ്ഞതായി ISRAEL വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചതായി BBC report ചെയ്തു. കപ്പൽ സുരക്ഷിതമായി ISRAEL തീരത്തേക്ക് നീങ്ങുന്നുവെന്നും എല്ലാ യാത്രക്കാരും സുരക്ഷിതരാണ് എന്നും മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ ബോട്ട് എവിടെയാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരവും ലഭ്യമല്ല. Australia, France, UK, US എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 19 ആക്ടിവിസ്റ്റും അൽ ജസീറയുടെ 2 പത്രപ്രവർത്തകരും അടങ്ങുന്ന സംഘമാണ് ഹാൻദല ബോട്ടിലുണ്ടായിരുന്നത്. ഗാസയിലേക്ക് ബേബി ഫോർമുലയുമായി പോവുകയായിരുന്ന ബോട്ടെന്നാണ് FFC പ്രവർത്തകരിൽ ഒരാൾ സോഷ്യൽ മീഡിയയിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞത്. യൂറോപ്യൻ പാർലമെന്റിലെ French Swedish member Emma Forro, French National Assembly member Gabriela Catala, Palestine American മനുഷ്യാവകാശ അഭിഭാഷക ഹുവൈദ അറഫ്, ജൂത American activist Jacob Burch, Tunisian trade unionist Hatim Aouini, 70 വയസ്സുള്ള Norwegian activist Vigdis Jorvand, French American അഭിഭാഷകനും നടനുമായ ഫ്രാങ്ക് റൊമാനോ, ഓസ്ട്രേലിയൻ മനുഷ്യാവകാശ പ്രവർത്തകൻ Robert Martin, Australian journalist Tania Safi, US labour activist Christian Smalls, Bob Zuberi, Italian journalist Antonio Maceo, Spanish ആക്ടിവിസ്റ്റുകളായ Santiago Gonzalez, Sergio Toribio, French nurse Justine Kef, ഫ്രഞ്ച് മനുഷ്യാവകാശ പ്രവർത്തക Aung Suu Kyi, Italian activist Antonio La Pistrella, US activist Rodon Pelusia, മുൻ UN staff member Klaus Fiona, Al ജസീറയുടെ ജേർണലിസ്റ്റുകളായ മൊറോക്കോയിൽ നിന്നുള്ള മുഹമ്മദ് എൽ ബക്കാലി, ഇറാഖി അമേരിക്കൻ വംശജനായ വാദ് അൽ മുസ എന്നിവരാണ് കപ്പലിലുണ്ടായിരുന്നതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഇതിനിടെ ISRAEL പ്രദേശങ്ങളായ ബീർഷെബ, ഉമ്മുൽ റഷ്റാഫ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ആക്രമണം നടത്തിയതായി യമൻ സായുധ സേനാ വക്താവിനെ ഉദ്ധരിച്ച് അൽ മയാദീൻ റിപ്പോർട്ട് ചെയ്തു. ISRAEL പ്രദേശങ്ങളായ ബീർഷബ, ഉമ്മുൽ റഷ്റാഫ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ആക്രമണം നടത്തിയതായി യമൻ സായുധ സേനാ വക്താവിനെ ഉദ്ധരിച്ച് അൽ മയാദീൻ റിപ്പോർട്ട് ചെയ്തു. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഫലസ്തീൻ 2 ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചാണ് അധിനിവേശ ISRAEL പ്രാദേശിക ബീർഷബ മേഖലയിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതെന്ന് യമൻ സായുധ സേന പ്രഖ്യാപിച്ചു. 3 ഡ്രോൺ ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള വിശാലമായ ഏകോപിത ആക്രമണത്തിന്റെ ഭാഗമായിരുന്നു മിസൈൽ ആക്രമണമെന്നും സായുധ സേനാ മേധാവി യഹ്യ സാരി പറഞ്ഞു. ഗാസയിലെ ISRAEL അധിനിവേശം അവസാനിപ്പിക്കുവാനും വർദ്ധിച്ചുവരുന്ന മാനുഷിക ദുരന്തത്തിന് കാരണമായ ഉപരോധം പിൻവലിക്കുവാനും സമ്മർദ്ദം ചെലുത്തുന്നതിനായുള്ള തുടർച്ചയായ പ്രചാരണത്തിന്റെ ഭാഗമായാണ് ആക്രമണങ്ങളെന്ന് പ്രസ്താവനയിൽ വിശദീകരിക്കുന്നു. ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കുകയും ഉപരോധം പിൻവലിക്കുകയും ചെയ്യുന്നതുവരെ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കില്ലെന്ന് യമൻ സായുധ സേന പ്രഖ്യാപിച്ചു. ഫലസ്തീൻ രാഷ്ട്രത്തോടൊപ്പമുള്ള തന്റെ പ്രതിബദ്ധത വീണ്ടും ഉറപ്പിച്ചുകൊണ്ട് കൂടുതൽ തീവ്രമായ നടപടികൾ പരിഗണിക്കുന്നുണ്ടെന്ന് ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി മുന്നറിയിപ്പ് നൽകി. അനന്തരഫലങ്ങൾ എന്തു തന്നെയായാലും അടിച്ചമർത്തപ്പെട്ട ഫലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുന്നതിലെ ഞങ്ങളുടെ ഉറച്ച നിലപാടിൽ നിന്ന് ഞങ്ങൾ പിന്മാറില്ല എന്ന് പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ ആക്രമണത്തെ സംബന്ധിച്ച് ISRAEL ഇന്റെ ഭാഗത്തുനിന്ന് പ്രതികരണങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടുമില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.